ജീരകശാല. ഓ, വളരെ അപൂർവമായി കാണുന്നൊരു അരി. അതെ.
രണ്ടെണ്ണേ.
പിന്നല്ലാണ്ട് ഒറിജിനൽ ചെമ്മീൻ.
ഇനി ഇപ്പൊ പറയാട്ടോ, നന്നായിട്ടുണ്ട്.
സൂപ്പറാണ്.
ഇത് രണ്ട് തരം അരി ഉണ്ടല്ലേ?
രണ്ട് തരം.
ഒന്ന് മിളക്കി മിക്സ് ചെയ്തിട്ട് തരാം.
ഇങ്ങനെ ഇതങ്ങനെ ഇളക്കി മറിക്കാം. അതല്ലേ എൻ്റെ ഒരു ഭംഗി.
ആദ്യമായിട്ട് തോണ്.
ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. എങ്ങനെയുണ്ട് ഏട്ടാ? നല്ലതാ. എങ്ങനെ നല്ലതാ? ഒറ്റ
അപ്പൊ ഇന്നൊരു അടിപൊളി റൈസ് ഉണ്ടാക്കാൻ പോവാണ്.
ടിൻ ടിൻ ടിൻ.
ആരും ഉണ്ടാക്കാത്ത ഒരു കിടിലൻ റൈസ്.
ആരും ഉണ്ടാക്കിയിട്ടില്ല ഇത്ര നാളായിട്ടും. ഈ ലോകത്തിൽ ആരും ഉണ്ടാക്കിയിട്ടില്ല.
ഇല്ല ഇല്ല, ലോകത്തിൽ ആരെങ്കിലും ഉണ്ടാക്കുന്ന അറിയില്ല.
പിന്നെ ആരും ഉണ്ടാക്കാത്തേ?
എന്നാലും ഇത് പെട്ടെന്ന് പരീക്ഷിക്കാൻ ചാൻസ് കുറവുള്ള റൈസാണ്.
വളരെ അപൂർവമായ രീതിയിൽ കണ്ടുവരുന്ന റൈസാണ്.
കാരണം റൈസാണ്, അതായത് രണ്ട് റൈസുകളുടെ ഒരു കൂടിച്ചേരലാണ്.
ഒരു കോമ്പിനേഷൻ ഓഫ് the rice.
അതന്നെ ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെമ്മീനാണ് ഇന്നത്തെ താരം.
കടലിൽ നിന്നും കൊണ്ടുവന്ന ചെമ്മീൻ.
അതന്നെ. ഓക്കെ, അവനവിടെ തല്ലി പൊളിക്കുന്നുണ്ട്. അവൻ പറയാൻ കാരണം ഞാൻ ചെമ്മീൻ മേടിച്ചു വിചാരിച്ചു എല്ലാ ദിവസവും നമ്മളിങ്ങനെ ചോറിന്റെ കൂടെ ഇങ്ങനെ കഴിക്കാണല്ലോ.
യെസ് യെസ് യെസ്, അതെ.
അപ്പൊ വിചാരിച്ചു ഇന്ന് ചോറ് ഇതിന് പകരം വേറെ റൈസ് ഉപയോഗിക്കാന്ന്.
ആ, എന്താണ് റൈസിന്റെ പ്രത്യേകത?
ആക്ച്വലി എന്റെ കയ്യിലുള്ളത് ബസുമതി, മറ്റേ ഇന്ത്യ ഗേറ്റിന്റെ ആയിരിക്കും,
അപൂർവങ്ങൾ അപൂർവമായ അരി. ആ ആ ആ
ഇന്ത്യ ഗേറ്റിന്റെ ആയിരിക്കും. പിന്നെ ഇത് നമ്മുടെ ആ കുഞ്ഞു കുഞ്ഞു മണി അരി ഉണ്ടല്ലോ,
വളരെ മറ്റേ ജീരകശാല.
ആ അതന്നെ അതന്നെ.
ഓ, വളരെ അപൂർവമായി കാണുന്നൊരു അരി.
അപ്പൊ
അതെ അതെ
ഇവർ രണ്ടുപേരും സമാഗമമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്.
അതെ. അതെ, സമാഗമൊക്കെ കാണുമോ?
ആ കാരണം ആക്ച്വലി ഞാൻ നോക്കിയപ്പോ ഇത് തികയില്ല, ഒരെണ്ണം വെച്ചാ എന്താടാ. അപ്പൊ അടുത്ത റൈസും കൂടി കൂട്ടി രണ്ടും കൂടി ഒരുമിച്ച് വേവിച്ച് എങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കാം.
അതെ, അതാണ് ഇന്നത്തെ വീഡിയോ. രണ്ടും കൂടി കൂട്ടി യോജിപ്പിച്ചുണ്ടാക്കുന്നൊരു.
ആ അത് അതാണ് മെയിൻ താരം. പിന്നെ വിത്ത് പ്രോൺസ്. അപ്പൊ ഇതിന്
അതായത് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ റൈസ് ആണ്.
യെസ് ചേട്ടൻ മനസ്സിലായി,
അത് എനിക്ക് മനസ്സിലായി. ചെമ്മീനുള്ള ഉള്ളൂ ഇവിടെ പുറത്ത് വേറെ.
സിമ്പിൾ ആയിട്ട് കുക്കറിൽ.
അപൂർവങ്ങളിൽ അപൂർവമായി ചില രാജ്യങ്ങളിൽ മാത്രം കണ്ടുവരുന്ന ചെമ്മീൻ റൈസ് ആണ് ഇന്ന് ഇവിടെ വീഡിയോ ഉണ്ടാക്കാൻ പോണത്.
യെസ് അത് തന്നെ, സിമ്പിൾ ആയിട്ട് കുക്കറിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കുറെ തള്ളവുണ്ട് ദൈവമേ, എന്താണെന്നറിയില്ല, ചിലപ്പോ കുഴഞ്ഞു പോയേക്കാം. അപ്പൊ അത് എന്തായിരിക്കും,
അതായത് രണ്ട് റൈസിന്റെയും വേവ് രണ്ട് തരത്തിലാണെങ്കിൽ ചിലപ്പോൾ ഇത് കുഴഞ്ഞ പോലെ ആയേക്കാം. അത് സ്വാഭാവികമാണ്.
അതൊക്കെ രസല്ലേ ചെമ്മീന്റെ ഇടയിൽ ഇങ്ങനെ കുഴഞ്ഞാലും സ്പൂണൊക്കെ ഇടയിലായിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓക്കെ, പക്ഷെ എനിക്കൊരു ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ളത്, ഈ ചെമ്മീൻ്റെ ഉള്ളിൽ ഞാൻ വര കാണുന്നുണ്ടല്ലോ.
അപ്പൊ വരയൊന്നും കളഞ്ഞിട്ടില്ല, കൊണ്ടുവന്നു ആ ചോര ഇതൊക്കെ കളഞ്ഞ് അരിപ്പയിൽ ഇങ്ങനെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ വെച്ചെന്നുള്ളൂ. ഇനി കട്ട് ചെയ്യണേക്കാ മുമ്പ് ഈ കുഞ്ഞിനെ ഞാൻ അവിടെ ഇരുത്തിയിട്ട് വരാം.
അത് ഈ കുഞ്ഞിന് ഇത്ര നേരം അവിടെ ഇരുത്തിയേക്കായിരുന്നു, പാത്രത്തിൽ സ്പൂണൊക്കെ ഇട്ട് അടിക്കാൻ കൊടുത്ത്. പക്ഷെ അവൻ ബുദ്ധിപൂർവ്വം വളഞ്ഞിവിടെ എത്തി അല്ലേടാ ചൂത്രമണി.
എന്താ അപ്പൊ അതേ നമ്മുടെ ചെമ്മീന്റെ ആ ഒരു ഇതുണ്ടല്ലോ, എന്താണ് ആ നൂല് പോലത്തെ spinal കോഡാണോ അത്?
Spinal cord, spinal cord of prawns.
prawn നമുക്ക് വലിച്ചെടുക്കണം.
ഞാൻ ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്യാം, നീ മലയാളത്തില്.
ഓക്കെ.
ഓക്കെ.
എല്ലാത്തിനും ഇംഗ്ലീഷ് അറിയോ?
പിന്നെ അല്ല.
ആൾക്കാർ ഓടിപ്പോവോ?
ഏയ്.
അപ്പൊ നമ്മള് ഇതിന്റെ ആ ഒരു
സ്പൈനൽ കോഡാണ് ഇപ്പൊ റിമൂവ് ചെയ്തോണ്ടിരിക്കുന്നത്.
അതിന് നമ്മളിങ്ങനെ വലിച്ചെടുത്തില്ലെങ്കിൽ നമ്മുടെ സ്പൈനൽ കോഡ് ഇളകണം പോലെ വയറിന് പ്രശ്നം വന്നേക്കാം ചിലപ്പോ.
കംപ്ലൈന്റ് വരും. അതെ. അതെ.
എന്തടാ
ഇഞ്ചി.
അവന് ബോബോന്റെ അടുത്ത് പോണം.
ഒരുത്തൻ ബോബുവിന്റെ അടുത്ത് പോകാനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്.
അതന്നെ. അപ്പൊ ഞാൻ ഇതിന്റെ സൈസ് ചെറിയ രീതിയിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ടായിരിക്കും കേട്ടോ കുറച്ച് കഴിയുമ്പോ ഇടുന്നത്.
ബോബിന്റെ അടുത്ത് ഇച്ചിരി ഉണ്ട് പോടാ.
എന്നാലും നമ്മുടെ ആ റൈസിൽ ഇങ്ങനെ കുരുകുരുന്ന് കിടക്കുമ്പോ അതിന്റെ ഒരു ടേസ്റ്റ്.
അതായത് ചെമ്മീനെ നീ 2 or 3 പീസാക്കി മാറ്റും.
യെസ്, അതന്നെ.
അയ്യോ അയ്യോ, ഓക്കെ.
അല്ലെങ്കിൽ ആക്ച്വലി ഇത് 1/2 കിലോ ചെമ്മീനുള്ളത് കൊണ്ട് തികയാൻ ചാൻസ് ഉണ്ട്.
അര കിലോ ചെമ്മീനേ ഉള്ളൂ, അതുകൊണ്ട് അങ്ങനെ വേണം പറയാൻ.
ആണല്ലേ? പക്ഷെ ചെമ്മീന്റെ ഫ്ലേവർ കുരുകുരുന്നാണ്, ടേസ്റ്റ് അടിപൊളിയായിരിക്കും.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അല്ലെങ്കിൽ നമ്മൾ അടിപൊളിയാക്കി മാറ്റും.
അപ്പൊ ഈ ഒരു ചെമ്മീനെ നമ്മൾ മിനിമം 3 പീസാക്കി മാറ്റും.
മിനിമം 3 പീസ് ആക്കി മാറ്റും. എന്നാലാണ് അതൊരു ഫ്രൈ ചെയ്ത് വരുമ്പോ ഒരു സെറ്റപ്പ്.
സ്പൈനൽ കോഡ് പൊട്ടിപ്പോണ്ടോന്ന് എനിക്കൊരു സംശയമുണ്ട്.
പക്ഷെ എന്നാലും ഞാൻ വലിച്ചെടുക്കണുണ്ട് മാക്സിമം.
ഓക്കെ ഓക്കെ.
എന്തേടാ ഫൈനൽ കോഡൊന്നല്ലല്ലോ അതിന്റെ അപ്പി പോണ ഒരു ആണോ?
അല്ലെങ്കിൽ കുഴലാണോ? എന്തായാലും ഒരു ഞരമ്പ് തന്നെയാണ്.
ഞരമ്പല്ലേ?
എല്ലാം എല്ലാം ശരിയാണ് ഇവിടെ.
ആണോ? എന്താണെന്ന് നിങ്ങൾ കമന്റ് ചെയ്യണേ.
അതാ, ഇത് സ്പൈനൽ കോഡാണോ അപ്പിക്കുഴലാണോ? ആ, അല്ല, ഇതിന്റെ മേത്ത് വേറെ അല്ല, നമ്മളിതിന്റെ മേത്ത് വേറെ ഒന്നും കാണില്ല.
വേസ്റ്റ് ആണ് അതിന്റെ.
ഇതിന്റെ തലയിലുള്ള മൊത്തം സാധനങ്ങൾ നമ്മൾ കാണാറ്. ചെമ്മീന്റെ ഒക്കെ ബോഡിയിൽ നമ്മൾ വേറെ ഒന്നും കാണാറില്ല.
ആ ശരി, ആ ശരി ശരി ശരി. അപ്പൊ എന്റെ ഇതിനെ ക്ലീൻ ആക്കട്ടെ.
ഇവിടെ ഒരാള് ബോബുവിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ബോബുവിന് ടോയ്സ് ഒക്കെ എടുത്ത് കൊടുത്ത് ബോബുവിനോട് കളിക്കാൻ പറഞ്ഞോണ്ടിരിക്കുക. ബോബു കളിച്ചിട്ടില്ലേ?
അങ്ങനെ നമ്മുടെ ഇതിന്റെ ഞരമ്പോ സ്പൈനൽ കോഡോ അങ്ങനത്തെ എന്തോ ഒരു സംഭവം ആ കഴുകിയിട്ടില്ല, ഒക്കെ എല്ലാം ക്ലീൻ ആക്കിട്ടെ, ഇനി കഴുകി വൃത്തിയാക്കട്ടെ.
എവിടെ കഴുകാനുണ്ട് ഇച്ചിരി. ആ,
സ്റ്റീവിനെ ഇരുത്താൻ വേണ്ടി നമ്മുടെ ബിങ്കുവിനെ പുറത്തിറക്കിയിട്ടുണ്ട്.
അത് ബിങ്കു ആണ് ഇപ്പൊ സ്റ്റീവിനെ മേച്ചോണ്ടിരിക്കുന്നത്. അങ്ങനെയല്ല, ഓപ്പോസിറ്റ് ഉണ്ടോ? സ്റ്റീവിനെ ബിങ്കു ആണ് ഇപ്പൊ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ബിങ്കുവിനെ കളിപ്പിക്കാനുള്ള പരിപാടിയിലാണ്. ടോയ്സ് ഒക്കെ എടുത്തു കൊടുന്ന് ഓരോന്നൊക്കെ വെച്ച് കൊടുത്തോണ്ടിരിക്കുക. രണ്ടുപേരും മാറി മാറി, രണ്ടും ഏകദേശം ഒരേപോലെ തന്നെയാന്ന് തോന്നണ്. ഓ ആ ബോബു ബോബു ബോബു, വെള്ളം കൊടുക്കണോ? നീ ബോബുവിന് വെള്ളം കൊടുത്തവിടെ നോക്കിക്കോ. ആ ബോബുവിനെ വെള്ളം കൊടുത്ത് അവിടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ നമുക്ക് നമ്മുടെ പ്രോൺസിനെ ഇനി കുരുകുര കട്ട് ചെയ്യാണ്.
എന്റെ വല്ല സഹായം വേണോ?
ഏയ് അഭിപ്രായം കഴിച്ചിട്ട് അഭിപ്രായം പറയണം.
അതെ.
എങ്ങനെയുണ്ട് എൻ്റെ മിക്സഡ് റൈസ്? ഇന്നലെ prawns
മിക്സഡ് റൈസ് അല്ലല്ലോ, prawns rice. Prawn rice, prawn rice.
mixed rice, Prawns rice എന്ന് പറയാം. പക്ഷെ നമുക്കൊരു മിക്സഡ് റൈസ് കൂടി പേര് കൊടുത്താൽ
എന്തിയടാ, എന്തിയേ?
ഹെൽപ്പിന് വിളിക്കുന്നതായിരിക്കും.
ആ, അവനവിടെ ടോയ് ഉണ്ടല്ലോ, ഒരു മീൻ്റെ പോലെ ഇരിക്കുന്ന സാധനം.
ആ
അതിനെ അതിന്റെ ഉള്ളിലേക്ക് കയറണം. അതിന് വേണ്ടി വിളിക്കണേ.
വേറെ ടോയ് എടുത്ത് കൊടുക്കണോ?
ഏയ് അത് മതി.
അപ്പൊ ഇതിനെ മൂന്നല്ല, ചിലതിനെ 4 വരെയൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്.
അതെ, അപൂർവങ്ങളിൽ അപൂർവങ്ങളായ ഒരു ഭക്ഷണമാണ് ഇന്നിവിടെ നമ്മൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്.
യെസ്, അപൂർവമായി ഞങ്ങൾ കഴിച്ചിട്ട്
അതെ, രണ്ട് റൈസുകൾ മിക്സ് ചെയ്തിട്ടുള്ള ഒരു കോമ്പിനേഷൻ, അതായത് വേറെ അരി ഇല്ലാത്തതുകൊണ്ട് മിക്സ് ചെയ്യുന്നതാണെന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു.
എങ്ങനെയായാലും എന്ത് ചേട്ടാ, നമുക്ക് ആ ഒരു ടേസ്റ്റ് വരില്ലേ, കിട്ടണം.
അതെ, നമുക്ക് ആ ടേസ്റ്റ് കിട്ടണം, ആ വ്യത്യസ്തമായ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടണം.
നമ്മൾ എന്താണ് അതിന്റെ രസം എന്നറിയണം.
അതെ
ആ രണ്ട് റൈസ് സമാഗമിക്കുമ്പോ എന്തായിരിക്കും അതിന്റെ രുചി, അതാണ് നമ്മൾ അറിയേണ്ടത്.
അതെ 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 അതെ, ശരിക്കും വളരെ വ്യത്യസ്തമായ, അതായത് very fantastic and no very fantastic and rare ഫുഡാണ് നമ്മളിന്നിവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
and elastic റിയർ അല്ല, റെയർ.
റയർ, എക്സ്ക്യൂസ് മീ.
ചേട്ടന്റെ ഇംഗ്ലീഷ് അല്ലേ ഇങ്ങനെ പറയാവുന്ന?
അതെ, അപ്പോൾ ഞങ്ങളുടെ ഇംഗ്ലീഷിന് നീ ചെയ്യരുത്.
അല്ലേ ഞാൻ പറഞ്ഞു,
അപ്പോൾ റയർ ആയിട്ടുള്ള ഒരു എന്താ കോമ്പിനേഷനാണ് നമ്മളിന്നിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കോമ്പിനേഷൻ ആണ് നിങ്ങൾ. അപ്പൊ ഞാനിത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് കോമ്പിനേഷൻ ഉണ്ടാക്കാം.
കോമ്പിനേഷൻ കണ്ടിന്യൂ ചെയ്യാം. അതെ, പാവം ബോബുവിനെ പുളിയില തിരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ. അതാണെങ്കിൽ അത് തിന്നാനും നിൽക്കണം, പശു തിന്നണ പോലെ. ആ പറ്റിയ ടീമുകളെ രണ്ടുപേരും. എടാ തണ്ടടക്കം കൊടുക്ക്, ഒരുമിച്ച് കൊടുക്ക്, ഫുള്ളായിട്ട് കൊടുക്ക്, അവന് തിന്നാൻ കിട്ടണില്ല. അത് പുളിയില തിന്നണ്ടി, കടിച്ച് അവിച്ച് അതിന്റെ നീര് കുടിക്കണ്.
അപ്പൊ നമ്മുടെ മിക്സഡ് പ്രോൺസ് റൈസിന്റെ റൈസിനെ നമുക്ക് കുക്കറിലേക്ക് ആക്കാം.
രണ്ടും കൂടി ഒരുമിച്ചാണോ കുക്കറിലേക്ക് ആക്കണേ?
അപ്പോ അതല്ല ഞാൻ പറഞ്ഞത്, ആ റൈസിന് കോമ്പിനേഷൻ, പ്രോൺസ് നമുക്ക് വേറെ ചെയ്തിട്ട് വേണം ഇവരെ തമ്മിൽ നമുക്ക് ഒരുമിപ്പിക്കാൻ.
ഓ, കോമ്പിനേഷൻ ഓഫ് ടു റൈസ്. അതെ അതെ അതെ, ഓക്കെ ഓക്കെ.
അപ്പൊ ഞാനിത് കുറച്ചു നേരം വെള്ളത്തിലിട്ട് വെച്ചായിരുന്നു. എന്നുവെച്ചാ ഒന്നുമില്ല,
ഇനി തർജ്ജമ ചെയ്യേണ്ട ആവശ്യമുണ്ട് ഇംഗ്ലീഷിലേക്ക്?
എല്ലാവർക്കും മനസ്സിലാവും തോന്നുന്നു.
വേണ്ടല്ലേ? She put rice in water.
ആ ഓക്കെ, ഞാനിത് സോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞു.
മലയാളം നീ പറഞ്ഞാൽ മതി.
ഞാൻ കുതിർത്തി. ഇത് കണ്ട, രണ്ടുപേരും കൂടി ഒരുമിക്കുകയാണ് സുഹൃത്തുക്കളെ.
അതെ, soaked two type rice and now put to cooker for വേവിക്കൽ, boiling.
ആ yes, Boiling boiling.
Yes yes yes. The variety of two type rice.
ഇതിന്റെ അളവൊന്നും കറക്റ്റ് അങ്ങനെ നോക്കണില്ല, നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കും അതുപോലെ.
Yes yes. If you have both rice have 2 cup, you can use the 2 cup, total 4 cup.
ആ
If you have only 1 cup, you can use 1 cup.
ഇത് ഒരു കപ്പാണ് ഒഴിച്ചത്. ഈ ഗ്ലാസ്സില് രണ്ട് റൈസും ഒരേ കപ്പ് വെച്ചാണ് എടുത്തേക്കുന്നത്.
അത് total 2 cup, 1 cup വെള്ളം, വാട്ടർ.
അതായത് ഒരു കപ്പ് ഒരു cup, 2 cup. അപ്പൊ നമുക്ക് 1 കപ്പ് വെള്ളം, അല്ലല്ല, ഒരു കപ്പിന് 1.5 കപ്പ് വെള്ളമാണ് നമ്മൾ മറ്റേതിന് ഒഴിക്കാറ്, മറ്റേ അരിക്ക്.
ബിരിയാണിക്ക്, ബിരിയാണിക്ക്, ജീരകശാലയ്ക്ക്.
ഈ അരി വേവിക്കണേ ജീരകശാലയ്ക്ക് 1.5 കപ്പാ.
ആ
ഇതിന് 1 കപ്പും.
ആ അപ്പൊ എങ്ങനെ പൊഴിക്കുക?
അപ്പൊ ആദ്യം അത് ഞാൻ ഒഴിച്ചത് ഒരു കപ്പ് വെള്ളത്തിനുള്ള, ഒരു അരിക്കുള്ള ഒരു കപ്പ് വെള്ളം ഒഴിച്ചു.
ആ.
നമ്മുടെ ജീരകശാലയ്ക്കുള്ള വെള്ളം ഒഴിക്കാണ്.
അതിന് 1.5 കപ്പ് ഒഴിക്കണം.
1.5 കപ്പ് ഒഴിക്കാം.
അപ്പൊ ടോട്ടൽ 2.5 കപ്പ് വെള്ളം ഫോർ 2 ഗ്ലാസ് അരി.
യെസ്, അങ്ങനെയാണ് ഞാൻ ഒഴിക്കുന്നത്.
യെസ് യെസ്
നോർമൽ പച്ചവെള്ളം അതന്നെ.
നോർമൽ പച്ചവെള്ളം.
അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഒരു 3 4 പോയി, മൂന്നെണ്ണായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്.
You mean ഗ്രീൻ വാട്ടർ. ആ, ഒരെണ്ണം എടുത്താൽ പോരെ?
ഏയ് വേണ്ട, എന്തെങ്കിലും ഇട്ട് നമുക്ക് തിരിച്ചെടുക്കുന്നത് ശരിയല്ലല്ലോ.
ആ, കറുകപ്പട്ട.
ഇത് വെളിച്ചെണ്ണ ഒന്നും അല്ല, നെയ്യ് ഒന്ന് വഴറ്റി അങ്ങനത്തെ സന്ധ്യയുടെ ഭാഷയിൽ പറഞ്ഞാൽ വീണാട്ടത്തിന് നിൽക്കുന്നില്ല.
ആ, അല്ല, വീണാട്ടം നിൽക്കാതെ ചെറുതായിട്ട് 4, 5, 6 കറുകപ്പട്ട, 5 കറുകപ്പട്ട, അല്ല 6 കറുകപ്പട്ട.
ഇങ്ങനെ നമ്മുടെ കൈ കെട്ടിയിരിക്കുന്ന കറുകപ്പട്ട, നമ്മുടെ കൈ കെട്ടിയിരിക്കുന്ന പട്ട, ഗ്രാമ്പു, ഏലക്കായുടെ കോമ്പിനേഷനുകളൊക്കെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാണ്.
അതെ,
ഓക്കെ, പിന്നെ മെയിൻ സാധനം, അതില്ലാണ്ട് നമുക്ക് ഭക്ഷണത്തിന് ടേസ്റ്റ് ഉണ്ടാവില്ല.
ഏലക്കായ.
എന്തായിരിക്കും അത്?
എന്തായിരിക്കും അത്?
ഉപ്പ്.
ഉപ്പ്.
ഉപ്പ് പാത്രത്തിൽ ഉപ്പ് കുറച്ചുള്ളൂല്ലോ. ഉള്ള ഉപ്പ് നമുക്കിടാം.
ഉള്ള ഉപ്പ് മുഴുവൻ ഇടും.
ഉള്ള ഉപ്പല്ല, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ഇപ്പത്തെ ഇടാം. പിന്നെ
ആക്ച്വലി ഇപ്പൊ നീ ഉണ്ടാക്കുന്നത് ബിരിയാണിയാണോ പുലാവാണോ റൈസ് ആണോ?
എന്റെ ചേട്ട റൈസ്,
Only rice.
ചേട്ടാ ലാസ്റ്റ് കാണാ ആ സമാഗമം കാണുമ്പോ നിങ്ങൾ ഞെട്ടിത്തെറിക്കും. കഴിച്ച് ടേസ്റ്റ്. ഇത് ഉണ്ടാക്കുന്ന ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്റെ ലൈഫിലെ ആദ്യത്തെ കുക്കിംഗ് ആണ്.
ആ,
രണ്ട് അരികൾ തമ്മിലുള്ള സമാഗമം. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഉപ്പൊക്കെ ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു.
സമാഗമം സമാഗമം.
എന്റെ ഇംഗ്ലീഷ് വേർഡാണോ അതുകൊണ്ട്? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. നിങ്ങൾക്ക് പറയാൻ പറ്റുന്ന ഇപ്പൊ കമന്റ് ചെയ്യണേ. അപ്പൊ നമ്മുടെ അതേ
അപ്പൊ എന്നിട്ടായാലും 2 type of rice in one cooker and we put for boiling.
അറിയാനല്ലോ. ഇനി ഒരു വിസൽ പോകുമ്പോഴേക്കും
We need to wait for one whistle.
അതിൻ്റെ നമ്മുടെ പ്രോൺസിനെ നമുക്ക് ശരിയാക്കി എടുക്കാം.
Between the whistle time we need to make the prawns.
Okay, അവര് നമ്മുടെ പാൻ അടുപ്പത്ത് വെച്ചു. ഇതിന്റെ മെയിൻ ഞാൻ പറയാൻ നേരത്തെ വിട്ടുപോയായിരുന്നു, കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ മറ്റേ നോർമൽ പുളി ഉണ്ടല്ലോ, വാളംപുളി.
വാളംപുളി,
വാളംപുളിയുടെ ഇംഗ്ലീഷ് എന്താ?
VALAN Valan, PULI പുളി.
അതന്നെ, ആ സാധനം വെള്ളത്തിലിട്ടായിരുന്നു. അപ്പൊ ഇനി അത് നമുക്ക് ഒഴിച്ചിട്ട് നമുക്ക് ഇതിനൊന്ന് വരട്ടി റെഡിയാക്കി അങ്ങോട്ട് സെറ്റ് ആക്കി എടുക്കണം. ആ പുളി വെള്ളത്തിൽ കിടന്ന് അങ്ങോട്ട് വരണ്ട് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കോമ്പിനേഷനായി വയറിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, പേടിക്കണ്ട.
പുളിച്ചെമ്മീൻ. ആ,
പുളിച്ചെമ്മീൻ അതൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി സാധനമായിരിക്കും.
അപ്പോൾ വീഡിയോൻ്റെ ഇടയിൽ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന വിഭവം എന്ന് പറയുന്നത്
Mixed rice prawns. പുളി prawns ഉണ്ടല്ലോ,
mixed prawns mixed rice.
Prawns mixed rice.
അതാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
അതെന്തിനാ കാണിക്കണേ?
അവിടെ ഒരാൾ പുളിയില കൊടുത്ത് പട്ടിയെ തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ല, നിന്നെയല്ല പറഞ്ഞേ.
ആ സ്വപ്നമല്ല. സമയം വെളിച്ചെണ്ണ എടുക്കട്ടെ, വെളിച്ചെണ്ണയിൽ
അപ്പോൾ ഇവിടെ നമ്മുടെ പാത്രം ചൂടായിക്കൊണ്ടിരിക്കുന്നു. കുക്കർ വിസിൽ പോകാനായി വെയിറ്റ് ചെയ്യുന്നു.
ഇപ്പൊ കുറച്ച് ലേശം
ഈ വെളിച്ചെണ്ണയ്ക്ക് അളവുണ്ടോ? ഒരു കപ്പ്, അര കപ്പ്?
അങ്ങനെയൊന്നുമില്ല ചേട്ടാ, ഏകദേശം ഇത് ഫ്രൈ ചെയ്യാനുള്ള വെളിച്ചെണ്ണ അത്രേ ഉള്ളൂ.
ഒരു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ള മിക്സഡ് പ്രോൺ റൈസാണ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
അതന്നെ. ഇനി നമുക്ക്
ഒരു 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 വള്ളിയുടെ പീസ് ഉണ്ട്. ഇത് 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 ഇവിടെ ഇവിടെ കണ്ടോ?
വള്ളിയുടെ പീസ് ഉണ്ടോ? ഓക്കെ ഓക്കെ, ഒന്നുകൂടി കഴുകണോ? എന്നാ
ഒന്ന് കഴുകിയെങ്കിൽ നന്നായിരുന്നു.
കഴുകാം.
ഇപ്പം നല്ല ക്ലീൻ ആയിട്ട് കിട്ടും.
ഇനി ഓവറായിട്ട് ഇനി കഴുകിയിട്ടുണ്ടെങ്കിൽ ഇത് പായസം പോലെ ആവും.
ഞാൻ ക്ലീൻ ആവട്ടെ.
ക്ലീൻ ചെയ്തതായിരുന്നു. അപ്പൊ എന്തായാലും ക്ലീൻ ചെയ്തു എന്ന് ക്ലീൻ ആയെന്ന് വിചാരിക്കുന്നു. വെള്ളം ഒന്ന് വറ്റട്ടെ.
ഇത് ഇവിടെ ഇവിടെ ഒരു വള്ളിയുണ്ട്, ഇത് കണ്ടോ?
ഓ,
അത് കളയിട്ട് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ ആ അത് തന്നെ. ആ എന്നാ പോണിലിങ്ങ വെക്ക്.
ഈ വള്ളി എവിടെ നിന്ന് ഒരു തുള്ളി ഒരു സാധനാ.
ആ അത് പോണിലിങ്ങ വെക്ക്, പോട്ടെ. ഒന്നെണ്ണത്ത് ഞാൻ അങ്ങനെ കണ്ടു.
അങ്ങനെ സൂക്ഷിച്ചു നോക്കിയാൽ കുറെ വള്ളികൾ ചേട്ടൻ കാണുമെങ്കിൽ അങ്ങനെ സൂക്ഷിക്കണ്ട.
ആ അത് കാണുമായിരിക്കും.
ഞാൻ ഉപ്പിടുകട്ടെ കേട്ടാ.
ഇവിടെ ഏകദേശം പുളിയുടെ ഇല മുഴുവൻ പട്ടിക്കൂടിൻ്റെ ഉള്ളിലെത്തിയിട്ടുണ്ട്. ആ ആ
അപ്പൊ ഈ നമ്മുടെ പ്രോൺസിനെ നമ്മുടെ വെളിച്ചെണ്ണയിലേക്ക് ഇടാണ്. എന്തുണ്ടാ പിന്നെ ഇതിലേക്ക് അവിടെ ഒരു സ്പൂൺ ഉണ്ടായിരുന്നല്ലോ, ലേശം മഞ്ഞപ്പൊടി.
ഓഹോ,
എന്താ മഞ്ഞപ്പൊടി വന്നപ്പോ ചേട്ടന് ഭയങ്കര സ്മെല്ല് കിട്ടി.
ആ ഒരു മണം
കുറച്ച് മുളക് പൊടി, ഇത്ര മതിയില്ലേ എരിവ്?
മതി.
ഇച്ചിരി മുളക് പൊടി ഇട്ടിട്ട്
ഇനി ഇതുപോലെ പച്ചമുളക് അങ്ങനെയൊക്കെ വരുമോ?
ഇപ്പൊ പറയില്ല ചേട്ടാ, അതൊക്കെ ആ ഒരു ആക്ച്വലി വരില്ല, ആക്ച്വലി വരില്ല, എന്നാലും വെറുതെ ഇങ്ങനെ പറയാം.
നിന്റെ ട്രേഡ് സീക്രട്ട് ആണതൊക്കെ?
കുറച്ച് ഉപ്പ്, ഇത്ര ഉപ്പ് മതി. അല്ലെങ്കിൽ ചോറും ഇതും തമ്മിലുള്ള ഒരു കോമ്പിനേഷനിൽ ഉപ്പ് ചിലപ്പോ പ്രശ്നം ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്.
ഓക്കെ.
പിന്നെ കുറച്ച് പുളി, ഇത്രയും പുളി ഒഴിക്കണുള്ളൂ. ഇത്രയും ഞാൻ വെള്ളം ഒഴിച്ച് വെച്ചെങ്കിലും അധികം പുളിയായ അമൃതം വിഷം എന്നല്ല പറയാം. അധികം പുളിയല്ല, അധികമായ അമൃതം വിഷം.
അധികമായാൽ അമൃതവിഷം.
അപ്പൊ അതുകൊണ്ട് നമ്മളതിനെ ഇനി ഈ വെള്ളത്തിൽ കിടന്ന് ഇവനൊന്ന് വരണ്ട് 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 ഇവനവിടെ സെറ്റ് ആയിക്കോളും. സെറ്റ് ആവട്ടെ.
ഓ സൂപ്പർ.
അപ്പൊ ഈ നമ്മുടെ ചെമ്മീൻ അങ്ങനെ വരണ്ട് വരണ്ട് ഇങ്ങനെ ആയിട്ടുണ്ട്. പിന്നെ ഞാൻ അധികം വറ്റിച്ച് ഇതാക്കിയില്ല, കാരണം അത്യാവശ്യം എന്തോ അത് നമുക്ക് ചോറിൽ മിക്സ് ചെയ്യണ്ടേ.
ഇതിലിപ്പോഴും ഗ്രേവി ഉണ്ടല്ലോ.
അപ്പൊ ഇത്രയും ഇതുണ്ടായാൽ നമുക്ക് ഒന്ന് കുഴയ്ക്കാൻ പറ്റുള്ളൂ.
ഓ ഓ ഓ
പക്ഷെ ഇതിന് വിസിൽ പോയിട്ടില്ല. ഒരു വിസിൽ പോയപ്പോ ഞാൻ ഓഫ് ചെയ്തായിരുന്നു കേട്ടാ. ഞാൻ മല്ലിയിലൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തതേ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ വാടി മല്ലിയിലുണ്ടെന്നല്ലേ ചേട്ടൻ പറയാൻ വന്നത്?
യെസ് യെസ് യെസ്.
എനിക്ക് മനസ്സിലായിരുന്നു ചേട്ടന്റെ കണ്ണ് അങ്ങനത്തെ കാര്യങ്ങൾ പെട്ടെന്ന് പോകുന്നോണ്ട്.
അത് നമ്മുടെ ക്വാളിറ്റി ഓഫ് ഫുഡിനെ ബാധിക്കും madam.
I know I know I know. പക്ഷെ ഞാൻ
We are preparing the best and rare ഫുഡാണ്.
ഓക്കെ
അപ്പം നമുക്കതിനെ മാക്സിമം അതെ.
അതിനെ ഒരു അടിപൊളിയാക്കണം. ഓക്കെ ഓക്കെ. പിന്നെ ഇത് ഞാൻ വെറുതെ ഒന്ന് ടേസ്റ്റ് നോക്കാൻ വേണ്ടി ചേട്ടൻ തരാം. അതിന്റെ ടേസ്റ്റ് ഞാൻ എങ്ങനെയുണ്ട് ഞാൻ പറയാം.
കാണുമ്പോൾ നല്ല ലുക്കുണ്ടോ? ഒന്ന് മിളക്കി മിക്സ് ചെയ്തിട്ട് തരാമോ?
ഇങ്ങനെ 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 മിക്സ് ചെയ്യണം.
വാലല്ലടി, ഒരു നടുപ്പീസെങ്കിൽ എന്താ?
അപ്പൊ എല്ലാം സെയിം ചേട്ടാ, അത് വാലും തലയൊന്നും ഇല്ല, എല്ലാം സെയിം ആ. നടുപ്പീസ് എന്ന് പറയാൻ എന്തിട്ടത് ചെമ്മീനല്ലേ. ഊതണം.
ഓഫ്.
സൂപ്പർ.
ഊത്.
ഇത് നിങ്ങളുടെ വായിലേക്കാണ് കിട്ടുന്നത്, നിങ്ങളുടെ പ്രതീക്ഷിച്ചോ?
ഇതിനൊന്ന് കഴിച്ചു നോക്കിയേ. ഊതിട്ട് ആ ടേസ്റ്റ് നോക്കൂ. അധികം ഓവറായിട്ടൊന്നുണ്ടോ? എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? ചെമ്മീൻ എന്ന് പറഞ്ഞ സാധനം പെട്ടെന്ന് കുക്കാവുന്നതുകൊണ്ട്
നമ്മൾ സാധാരണ ചോറിൻ്റെ കൂടെ ഒരു ഇച്ചിരി കിട്ടിയാ
സാധാരണ ചോറിനോട് മിക്സ് ചെയ്താലും മതി.
എന്തായാലും കൊള്ളാൻ വിടും.
അടിപൊളിയല്ലേ?
സൂപ്പർ. ഒരു രക്ഷയും കിട്ടോ?
വേണ്ട, ആ കുറച്ചുള്ളൂ.
ഒരു തുള്ളി, ഒരു തുള്ളി, ഒരു തുള്ളി ചാറും കൂടി വേണമെങ്കിൽ കൂട്ടിയെടുക്കാം.
ആ എടുത്തോ, ആയിക്കോട്ടെ.
നിനക്കപ്പുറം സന്തോഷമായും ചെയ്യും.
ആ ഒരെണ്ണം കഴിച്ചാൽ മതി, അതിൽ മിക്സ് ചെയ്യാനില്ലാത്തോണ്ടാണ്.
ഗ്രേവിക്ക് ഇച്ചിരി ഉപ്പുണ്ട് കേട്ടോ, പക്ഷെ
അത് നമുക്ക് ഇതിന്റെ കൂടെ അങ്ങനെ എടുക്കുമ്പോ
സൂപ്പർ കൊള്ളാം. ചോറിൻ്റെ കൂടെ ഉണ്ടല്ല, ഇത് ഇത്ര ഇട്ടാ മതി.
അടിപൊളിയല്ലേ? വരട്ടി അങ്ങനെ അങ്ങനെ ഇളക്കി മറിച്ച് അങ്ങനെ കഴിക്കണം.
എന്നിട്ടാണ് ഇളക്കിയിട്ടുണ്ട് തിന്നിട്ടുണ്ടെങ്കിൽ ഒരാളോട് ഇല്ലേന്ന് നോക്കിയാൻ.
ആ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. പട്ടീനെ മൈൻഡ് ചെയ്യണ്ട, ഇങ്ങോട്ട് തിരിച്ചിരിക്കണേ. സൂപ്പർ. പുളിയാണെങ്കിൽ അടിപൊളിയല്ലേ?
പുളി തോന്നണല്ല, സൂപ്പർ.
എന്റെടാ എന്തേ? അപ്പൊ ദേ നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
എന്നിട്ട് അപ്പോ
ആ അത് അതിനുള്ളിൽ നിന്ന് വീണ കാരണം തോന്നുന്നുണ്ടോ?
പക്ഷെ വേവ് ഓക്കെയാണല്ലോ.
ആ അവര് തമ്മിൽ ആ വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ലല്ലേ?
ഇല്ല, നീളത്തിലുള്ള അരി മാത്രമേ കാണാനുള്ളൂ.
ആ മറ്റേത് അങ്ങോട്ട് ഇതായി പോയിട്ടുണ്ടോ? എന്തായാലും ഇനി നമ്മുടെ പ്രോൺസിനെ
ആ പരത്തി ഒഴിക്കടി ഒരു സൈഡിലായിട്ട്. ആ അങ്ങനെ
ഞാൻ വേറൊരു കയ്യിലെടുക്കട്ടെ, എന്നാലേ അതൊന്ന് വടിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ദേ ഇതാ നമ്മുടെ റൈസ് ഇവിടെ സമാഗമിക്കുകയാണ്. റൈസും പ്രോൺസും കൂടി.
സൂപ്പർ സൂപ്പർ മേഡം,
ഇത്രയേ ഉള്ളൂ, സിമ്പിൾ. അടിപൊളിയല്ലേ?
കൊള്ളാം.
ഈ പ്രോൺസിന്റെയാണ് കോമ്പിനേഷൻ. ഇത് നമ്മുടെ ചെമ്മീൻ കുറച്ചൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
അല്ല, ഇത് ഇളക്കി മറിക്കണ്ടേ ഇനി?
ഇളക്കി മറിക്കാം, നമുക്ക് ഇതും കൂടി ഇട്ടിട്ട് അങ്ങനെ ഇളക്കി മറിക്കാം. അതല്ലേ എൻ്റെ ഒരു ഒരു ഭംഗി.
നീ പുളിവെള്ളം എടുത്ത് വെച്ചാൽ ഇങ്ങനെ വീണ്ടും ഒഴിക്കാനാണോ?
അല്ല, ഞാൻ പുളി എന്തോരം വേണമെന്ന് അറിയില്ലല്ലോ, നമുക്ക് വേറെ എന്തെങ്കിലും യൂസ് ചെയ്യാം. അപ്പൊ ഒരു വിസിലാണ് നമ്മൾ നമ്മുടെ റൈസിന് വേണ്ടി കൊടുത്തിരിക്കുന്നത്. ഇതൊരു വലിയ ഞാൻ വിചാരിച്ചൊരു ഉടച്ചിലൊന്നും നടന്നില്ലേ, അതിങ്ങനെ എടുത്ത് ഇങ്ങോട്ട് ഇടാം.
അവിടെ മിക്സ് ആയിട്ടില്ല.
അപ്പൊ നിങ്ങളിത് ഉണ്ടാക്കാറുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. നമ്മൾ സാധാരണ ചോറിലിട്ട് ഇളക്കിയാൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഇതൊരു വെറൈറ്റി പിടിക്കട്ടെ. പിന്നെ ഈ നമ്മുടെ അരി കുറച്ച് കുറച്ച് മാത്രം ഇരുന്നിട്ട് കാര്യമില്ലല്ലോ, നമ്മളത് യൂസ് ചെയ്ത് തീർക്കണ്ടേ.
ഞാൻ നോക്കുന്നത് ഈ ചെമ്മീൻ്റെ പീസുകൾ ഏത് ഭാഗത്തേക്ക് ഏറ്റവും കൂടുതൽ പോകണമെന്നാ.
ഇനി ചെമ്മീൻ്റെ പീസ് നമ്മൾ തപ്പി കണ്ടുപിടിക്കണം. ശരിക്കും 1 കിലോ ചെമ്മീനിൽ ഉണ്ടാക്കണല്ലേ, എന്നാലേ പറ കൊറേ കിട്ടും.
1 കിലോ ചെമ്മീനിൽ ഉണ്ടാക്കിയാൽ ഇത്രയും ചോറിന് ഓക്കെ ആയിരിക്കാം.
ഇത് കുഴപ്പമൊന്നുമില്ല, അത് ടേസ്റ്റ്.
ഇത് എത്ര പേർക്കുള്ള ഭക്ഷണം?
ആക്ച്വലി ചേട്ടാ അങ്ങനെ ചോദിക്കരുത്, അങ്ങനത്തെ ക്വസ്റ്റ്യൻ ഒന്നും കൂടെ ഇല്ല, നമുക്കുള്ള ഭക്ഷണമാണ് ഇത്. നമ്മളെന്തായാലും നമുക്ക് രാത്രിക്കും കഴിക്കാൻ പറ്റുമായിരിക്കും എന്നാണ് ഉണ്ടെങ്കിൽ.
ഉണ്ടെങ്കിൽ.
രസം കാരണം എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പൊ ഇനി ഞാൻ ടേസ്റ്റ് ചെയ്യാൻ ചേട്ടന് തരാം. സെർലാസ് ഒക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും.
സർലാസ് ഉണ്ടാക്കണല്ലേ?
സെർലാസ് വേണ്ടല്ലോ.
വേണ്ട, അച്ചാറല്ലേ?
അച്ചാറുണ്ട്. അച്ചാർ കൂടി ചൂടോടുകൂടി കഴിക്കാം. ഓക്കെ, ടേസ്റ്റ് ചെയ്യുമ്പോൾ തരും ഞാൻ.
സൂപ്പർ.
ഒന്ന് അടിപൊളിയായിട്ട് സെറ്റൊക്കെ ചെയ്ത് തരാം.
ഓക്കെ.
അപ്പൊ അങ്ങനെ ഫൈനലി നമ്മുടെ റൈസ് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. കഴിച്ചിട്ട്
ശരിക്കും പറഞ്ഞാൽ അതിന്റെ കൂടെ ഒരു ചിക്കന്റെ കാലും കൂടി വേണമായിരുന്നല്ലേ?
എന്തിന്? ചിക്കന്റെ കാലൊന്നും ഇതിന് കോമ്പിനേഷൻ അല്ല. ഇതിന്റെ കൂടെ സർലാസോ ഒരു കൊഞ്ച് ഫ്രൈ അല്ലേ?
അന്നൊരു കൊഞ്ച്. അന്നൊരു കൊഞ്ച്, ഒരു കൊഞ്ച് ഫ്രൈ ഇതിന്റെ കൂടെ വെക്കണം, എന്നാലേ അതിനൊരു
കൊഞ്ച് ഫ്രൈ ഒന്നില്ലെങ്കിലും കുഴപ്പമില്ല, കാണാൻ ലുക്ക് ഉണ്ടാവുന്നുള്ളൂ. പക്ഷെ ഇത് മാത്രമാണ് ഇതിന് ടേസ്റ്റ് ഉണ്ടാവും. അതിന്റെ ആ ഒരു പുളിയും എരിവും ഒക്കെ കൂടി വന്നിട്ട് സൂപ്പർ അല്ലേ?
കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
യെസ്.
ഓ,
നമ്മുടെ നമ്മുടെ പ്രോൺസ് മിക്സഡ് റൈസ് റെഡി ആയിരിക്കുന്നു. വരൂ വരൂ വരൂ, കഴിക്കാം കഴിക്കാം.
ഇവിടെ മറ്റേ മ്യൂസിക് വേണ്ട.
നല്ല ചൂടൻ, എന്താ പറയാ, ചൂടൻ റൈസിന്റെ കൂടെ നമ്മുടെ കിടലൻ അച്ചാറും കൂട്ടി ചേട്ടനൊന്ന് ടേസ്റ്റ് ചെയ്യൂ. ഇത് തന്നെ ഇട്ടോട്ടെ.
ഓ, അച്ചാർ ഇങ്ങനെ വീണെങ്കിൽ.
അടിപൊളിയല്ലേ ചേട്ടൻ? ആ ഒരു പ്രോൺസിന്റെ ഒരു പീസും കൂടി എടുക്കൂ.
ഇതേ പ്രോൺസ് ഉണ്ടല്ലേ?
ഓക്കെ, ഇച്ചിരി കൂടി കൂടുതലെടുത്തോ, അച്ചാർ കൂടുതലുണ്ടായില്ലേ? അച്ചാർ കൂടുതലാണല്ലേ?
അച്ചാറിന്റെ പുളി.
ആ, അതാ പറഞ്ഞേ, വേറെ സ്പൂൺ വന്നാൽ മതിയായിരുന്നു.
വേണം വേണം.
ഇനി
കൊള്ളാം വിടും. സൂപ്പർ
ഇത് ആൾക്കാർക്ക് സജസ്റ്റ് ചെയ്യുന്നുണ്ടോ? ആ, ഈ രണ്ട് തമ്മിലുള്ള കോമ്പിനേഷൻ അങ്ങനെ വൃത്തികേടൊന്നും ഉണ്ടാക്കണില്ലല്ലോ. ആ വായ തുറക്ക്, എന്നാലേ എന്റെ പുക പോവുള്ളൂ. ഒന്ന് കാണിച്ചിട്ട് കാര്യമില്ല, ഹാന്ന് കാണിക്കണം.
സൂപ്പർ. തീർച്ചയായിട്ടും എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്നു, അടിപൊളിയാണ്.
നമ്മുടെ കുത്തരിച്ചോറിന്റെ ഉള്ളിൽ മിക്സ് ചെയ്ത് കഴിച്ചാലും അടിപൊളിയായിരിക്കും. അല്ലെങ്കിൽ സാധാ ചോറിന്റെ കൂടെ മിക്സ് ചെയ്ത് കഴിച്ചാലും അടിപൊളിയായിരിക്കും.
അടിപൊളിയായിരിക്കും. പക്ഷെ എന്തായാലും നമുക്കൊരു ഒരു വെറൈറ്റി ടേസ്റ്റ് എന്തായാലും ഫീൽ ചെയ്യുന്നുണ്ട്.
വെറൈറ്റി ഐറ്റം ഫീൽ ചെയ്യുന്നു.
ആ ചെമ്മീനിൽ പുളിയൊന്നും ഉണ്ടെന്ന് അറിയില്ല, എന്തായാലും സൂപ്പർ.
അടിപൊളിയാണ്. ആ ആ എനിക്ക് തന്നെ കുഴപ്പമൊന്നുമില്ല, അടിപൊളി.
നിങ്ങൾക്കായിരുന്നോ? നീ ഒരിക്കലും ചീത്തയെന്ന് പറയില്ലല്ലോ. സൂപ്പർ.
അല്ല, നല്ലതാണ്. ചെമ്മീന് എപ്പോഴും ഒരു ചെമ്മീൻ്റെ രസം ഉണ്ടാവും.
അതെ, ആ ചെമ്മീനെ എപ്പോഴും നമ്മൾ എരിവോടുകൂടി കഴിച്ചിട്ട് ഇതൊരു ചെറിയൊരു പുളിയും ആ എരിവൊക്കെ കൂടി മിക്സ് ചെയ്ത് വന്നേക്കണാനോ.
എരിവ് പുളി അങ്ങനെ അറിയണില്ല.
അപ്പൊ അങ്ങനെ നമ്മുടെ എന്തുട്ടായിരുന്നു അരിയുടെ പേര്? Prawns
Prawns mixed rice.
Mixed rice taste ചെയ്യാനായിട്ട് നമ്മുടെ Jeo മച്ചാനെ കിട്ടിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് കഴിച്ചിട്ട്?
ഞാൻ ദേ കഴിച്ചോണ്ടിരിക്കണേ. നോക്കി.
ഇതിന് സർലാസിനൊക്കെ
എന്തായാലും അച്ചാർ പിടിക്കാട്ടാ.
നേരത്തെ സർലാസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നേരത്തെ എനിക്കൊക്കെ തന്നപ്പോ സർലാസ് ഇല്ലാണ്ടാ.
ഉണ്ടായിരുന്നില്ല.
ആ, ഇപ്പൊ സർലാസൊക്കെ ആയി.
ചെമ്മീനല്ലേ ഇത്?
പിന്നല്ലാണ്ട് ഒറിജിനൽ ചെമ്മീൻ.
ആ ചെമ്മീൻ.
ഇനി ഇപ്പൊ പറയാട്ടാ. നല്ല രസമുണ്ട്. ഇടയിൽ ഒരു കടി കിട്ടണത് ചെമ്മീന്റെ.
ശരിക്കും പറയുന്നതാണ്. എങ്ങനെയുണ്ട്?
കഴിക്കട്ടെ.
എന്റെ ഒരു പരീക്ഷണമായിരുന്നു ഇന്നത്തെ.
നന്നായിട്ടുണ്ട്.
സൂപ്പറാണ്.
ഇത് രണ്ട് തരം അരി ഉണ്ടല്ലേ?
രണ്ട് തരം അരി ഇടും.
മിടു അവിടെ നിന്ന് കണ്ണുരുട്ടി കാണിക്കണേ, ശരിയാണെന്ന് പറയാവുന്ന.
നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ടോ കഴിച്ചിട്ട്?
ഉം.
സൂപ്പറാണ്. എങ്ങനെയുണ്ട്?
കണ്ടോ, ചെമ്മീനൊന്നും ഇതിന് വേണ്ടാണ്ട് ഇവിടെ മാറ്റി വെച്ചേക്കാണ്.
വെറുതെ പറയുന്നതല്ല.
അപ്പൊ ഞാൻ അല്ല, അവനത് അവസാനം കഴിക്കാൻ എടുത്ത് വെച്ചത്.
ചെമ്മീൻ ഇഷ്ടല്ല.
അപ്പൊ ഞാൻ എടുത്തു. നന്നായിട്ടുണ്ട് കേട്ടോ. ഉം.
ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കടി.
വെള്ളപ്പം തരാം. ചൂടാവണ. ഞങ്ങളെല്ലാരും കഴിച്ചു. ഞാൻ ഉണ്ടാക്കിയ ആരില്ലേ, ഞാൻ ഉണ്ടാക്കി തന്നെ ഞാൻ പരീക്ഷിക്കാൻ കൊടുക്കും.
സാധാരണ ഒഫീഷ്യൽ ടെസ്റ്റർ ആരാണ്? ഞാൻ തന്നെ കഴിച്ചു, ഞാൻ കഴിക്കും. ഉം.
അതെ, ഞാനാണ് പരീക്ഷണ വസ്തു എല്ലാത്തിലും.
എന്നിട്ട് ഞാൻ കഴിക്കും.
ആ.
പക്ഷെ ഞാൻ എപ്പോഴും സത്യസന്ധമായ അഭിപ്രായം പറയാറില്ലേ, അത് അത്രേ ഉള്ളൂ.
ഉവ്വ്.
അങ്ങനെയല്ല,
അല്ല, പുറത്തുനിന്ന് ഒരാൾക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കണമെങ്കിൽ തോന്നുന്നു ആദ്യമായിട്ട് തോന്നുന്നു.
അല്ലെന്ന് ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. എങ്ങനെയുണ്ട് ഏട്ടാ? നല്ലതാ. എങ്ങനെ നല്ലതാ? ഒറ്റ അടിയായിരിക്കും.
ശരിക്കും
അതല്ലേ?
പറയാൻ പറ്റില്ല, ഇങ്ങനെ കണ്ണൂറ്റൊക്കെ നോക്കും. പക്ഷെ എന്നാൽ ഞാൻ സത്യസന്ധമായി പറയാറുള്ളൂ.
ഉം.
ശരിക്കും
പക്ഷേ ഇത് നന്നായിട്ടുണ്ട്.
സൂപ്പറാണ്, ഇഷ്ടപ്പെട്ടു.
ഉം. ഉം.
അപ്പൊ ഇതിന്റെ റെസിപ്പി കാണാനായിട്ട് Wide Vlogs കാണണം.
Wide Vlogs.
Wide Vlogs.
ആ,
ഇപ്പൊ കെട്ടിയവനും കെട്ടിയോണ്ട് വൈറ്റ് ബ്ലോക്സ് ആണല്ലേ?
ഒരു റിയൽ ലൈഫുണ്ട്, ഇക്കോണമീഡിയ ഉണ്ട്.
അതങ്ങോട്ട് പറയും.